സൂര്യനെ വന്ദിച്ച് പിൻവാങ്ങുന്ന കർണൻ ഏത് ദാനാപേക്ഷയും ചെവികൊള്ളും. ആ സമയം തന്നെ കുന്തി തിരഞ്ഞെടുത്തു. അതിൽ തന്നെ പ്രഭാതവും സായാഹ്നവും ഒഴിവാക്കി മധ്യാഹ്നത്തിലാണ് കുന്തി എത്തിയത്. വന്ദനം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയ കർണൻ മുഖം മറിച്ചു നിൽക്കുന്ന സ്ത്രീയെ കണ്ടു. ആദ്യം താൻ ആരാണെന്ന് വെളിപ്പെടുത്താതെ സംസാരിച്ചു തുടങ്ങിയ കുന്തി പിന്നീട് സ്വയം വെളിപ്പെട്ട് തൻ്റെ ആഗമനോദ്ദേശവും അതിനുള്ള കാരണവും വെളിപ്പെടുത്തി. ഞാൻ നിന്റെ അമ്മയാണ്, നിന്നെ പ്രസവിച്ച ജനനി. കുന്തി ഗദ്ഗതത്തോടെ പറയും. കർണൻ അത് ചിരിച്ചു തള്ളി. അവിടുന്ന് പാണ്ഡുപത്നിയാണ്, ഹസ്തിനപുരത്തിൻ്റെ രാജമാതാവ്. ഞാനോ? ഞാൻ കേവലം ഒരു സൂതപുത്രൻ, രാധേയൻ. പക്ഷേ കുന്തി തിരുത്തി, നീ രാധേയനല്ല, നീ കൗന്തേയനാണ്, ജ്യേഷ്ഠ പാണ്ഡവനാണ്. കൗരവരെ വിട്ട് പാണ്ഡവർക്കൊപ്പം ചേർന്ന് യുദ്ധം നയിക്കണം.